അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ദുറൂസ് മുഴുവൻ പാഠങ്ങളും ഓരോ പാഠത്തിൽ എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇന്നലെ നമ്മൾ അഖീദയുടെ വീഡിയോ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ പരീക്ഷ കഴിഞ്ഞു. എല്ലാവർക്കും അത് പഠിച്ചു പോയ എല്ലാവർക്കും 50-ൽ 50 മാർക്കും കിട്ടിയിട്ടുണ്ട് എന്ന് കരുതണം. അപ്പോൾ ഇന്ന് നമ്മൾ ദുറൂസാണ് നോക്കാൻ പോണേ. ഇൻഷാ അല്ലാഹ്
നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ മക്കൾക്ക് വളരെ പ്രയാസപ്പെട്ട വിഷയമാണ് ദുറൂസ് എന്നുള്ളത്. പൊതുവെ അതിലാണ് എല്ലാ മക്കൾക്കും മാർക്ക് കുറവുണ്ടാവല്. രക്ഷിതാക്കൾ ആ കാര്യം മനസ്സിലാക്കിയിട്ട് ഇതിൽ പറയണ എല്ലാ കാര്യങ്ങളും നിർബന്ധമായിട്ടും പഠിപ്പിക്കട്ടോ. അതോടൊപ്പം പാഠപുസ്തകം ഫുള്ള് വായിപ്പിക്കുകയും ചെയ്യുക. ഇൻഷാ അള്ളാ നല്ല റിസൾട്ട് ഉണ്ടാവും.
ആദ്യത്തെ പാഠാണ് ബിസ്മി കൊണ്ട് തുടങ്ങാം അല്ലേ? ഒന്നാമത്തെ പാഠം. അതിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ട ആ പാട്ട് തന്നെയാണ്. ഒരു പക്ഷേ ആ പാട്ട് പൂരിപ്പിക്കാൻ വരും. ഏത് മനസ്സിലായില്ലേ? ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം എന്ന് തുടങ്ങുന്ന ആ പാട്ട് എന്താവണം? എല്ലാവരും കാണാതെ പഠിക്കണം കേട്ടോ.
അതുപോലെ
പിന്നെ അതിൽ നിന്ന് പഠിക്കേണ്ടതാണ് എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് പഠിക്കുക, പൂരിപ്പിക്കാണ്ടാവും. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകന്നു പോകും, അതും പൂരിപ്പിക്കാണ്ടാവും. പിന്നെ ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങൾ എഴുതാൻ, ഏതെങ്കിലും ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ നമ്മൾ ഇഷ്ടമുള്ള എഴുതാൻ പറയും. അപ്പൊ ചുരുങ്ങിയത് രണ്ടെണ്ണമെങ്കിലും പഠിച്ചു വെക്കട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതുപോലെ പാഠപുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ, സ്വിച്ചിടുമ്പോൾ, അതുപോലെ എന്തൊക്കെയുണ്ടോ അതൊക്കെ പഠിച്ചു വെക്കട്ടോ. പിന്നെ പഠിക്കാനുള്ളതാണ് പുസ്തകത്തിലെ വർക്കിൽ വരുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ അള്ളാഹുവിൻ്റെ മൂന്ന് നാമങ്ങളുണ്ട്. ഏതൊക്കെയാന്നുള്ളത് ഏതൊക്കെയാണ് അല്ലെ? അള്ളാഹു, റഹ്മാന്, റഹീം. അതിൻ്റെ അടിയിൽ തന്നെ പുസ്തകത്തിലൊരു കാര്യം കൂടെ ഉണ്ട്. ഡാഷ് തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം അല്ലേ? എന്താണ്? പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ, അതുപോലെ സ്വതക്ക നൽകാൻ തുടങ്ങുമ്പോൾ എന്ന് പറയുന്ന ആ ഭാഗം എന്താണ്? നിർബന്ധമായും പഠിക്കണം. ഇത് മാത്രം പഠിച്ചാൽ പോരാ, ഇത് നിർബന്ധമായിട്ടും പഠിക്കണം. അതോടൊപ്പം പാഠം ഫുള്ള് വായിക്കും വേണം കേട്ടോ. ഓരോ പാഠവും ഫുള്ള് വായിക്കണം. അതോടൊപ്പം ഇതീ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും കാണാൻ പഠിക്കട്ടോ.
ഇനി രണ്ടാമത്തെ പാഠാണ് അസ്സലാമു അലൈക്കും. അതിൽ നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട കാര്യങ്ങളാണ് മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയണം, സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം, മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം, സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹമുണ്ടാകും. അപ്പോൾ ചോദിച്ചും സലാം വ്യാപിപ്പിച്ചാൽ എന്താണ് ഉണ്ടാവുക? സ്നേഹമുണ്ടാകും കേട്ടോ. അപ്പൊ സ്നേഹമുണ്ടാകാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ സലാം വ്യാപിപ്പിക്കണം.
അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയുക. വഅലൈക്കും അസ്സലാം എന്നാണ് സലാം അടക്കുക. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ഫുള്ള് പഠിക്കട്ടോ. പാഠം ഫുള്ള് വായിക്കുക, അതോടൊപ്പം എന്താവുക, ഈ പോയിന്റുകൾ ഫുള്ള് പഠിക്കുകയും ചെയ്യട്ടോ. ഇനി മൂന്നാമത്തെ പാഠാണ് ഉമ്മയും ഉപ്പയും. അതിലാദ്യം പഠിക്കേണ്ടത് എന്താണ്? അതിലത്തെ പാട്ട് തന്നെയാണ്. ഉമ്മയെ പൊന്നുപ്പയെ സ്നേഹിച്ചാദരിച്ച് നാം റബ്ബിൻ്റെ പ്രിയം വാങ്ങി വിജയം നേടിയിടണം എന്ന് തുടങ്ങുന്ന പാട്ട് എന്താവുക, ഫുള്ള് കാണാതെ പഠിക്കുക. അതിൽ ഓരോ ഭാഗം ചിലപ്പോൾ പൂരിപ്പിക്കാൻ വരും, അതുകൊണ്ടാണ് പാട്ട് പഠിക്കാൻ പറയുന്നത്. പിന്നെ പുസ്തകത്തിൽ പറയുന്ന പോയിന്റുകൾ എന്താവുക, പഠിക്കുക.
കേട്ടോ.
ഗർഭം ചുമന്നതും വേദന സഹിച്ചു പ്രസവിച്ചതും ഉമ്മയാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. മാതാപിതാക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. ഇതിന്നൊക്കെ ചോദ്യം വരും കേട്ടോ, അപ്പൊ പഠിക്കുക. പിന്നെ റിള റബ്ബി ഫീ റിദൽ വാലിദൈൻ, റബ്ബിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ഇതെന്തായാലും നിർബന്ധമായിട്ടും പഠിക്കണം. ഒരു പക്ഷേ ഇത് പൂരിപ്പിക്കാണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എഴുതാൻ ഉണ്ടാവും. അപ്പൊ മക്കൾ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. മാതാപിതാക്കളുടെ ഇഷ്ടം നേടാൻ നാം എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റുകൾ ഉണ്ടല്ലോ, ലാസ്റ്റ് പറയപ്പെട്ട കാര്യങ്ങളൊക്കെ പറ്റട്ടോ. മാതാപിതാക്കൾ പറയുന്നത് നാം അനുസരിക്കണം, അതുപോലെ നന്നായിട്ട് പഠിക്കണം, കളവ് പറയാതിരിക്കണം, മാതാപിതാക്കൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം, അഥവാ അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം, അവരെ അനുസരിക്കുകയും ആദരിക്കുകയും വേണം എന്നുള്ളതൊക്കെ എന്താണ് മാതാപിതാക്കളെ ഇഷ്ടം നേടാൻ നാം ചെയ്യേണ്ട കാര്യങ്ങളാട്ടോ. അതുപോലെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? എപ്പോഴാണ് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുക? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അടുത്ത പാഠാണ് നേരത്തെ ഉറങ്ങാം, അഥവാ നാലാമത്തെ പാഠം. അതിൽ പഠിക്കേണ്ട കാര്യമാണ് നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങളും അതുപോലെ വൈകി ഉറങ്ങിയാലുള്ള ദോഷങ്ങളും എന്താവണം, പഠിക്കണം. അപ്പൊ ഫസ്റ്റ് നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷമുണ്ടാകും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും. അത് കാണാൻ പഠിക്കുക. എന്നിട്ട് വൈകി ഉറങ്ങിയാലുള്ള ദോഷങ്ങളാണ് എന്ത്? നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ആരോഗ്യം കുറയും, പഠനത്തിൽ ശ്രദ്ധ കുറയും, സന്തോഷം നഷ്ടപ്പെടും, ഓർമ്മശക്തി കുറയും, പെരുമാറ്റം മോശമാവും. അപ്പൊ രണ്ടും പഠിച്ചു വെക്കട്ടോ. അടുത്തത് ഈ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് പോയിന്റുകളാണ്. ഉറക്കം അള്ളാഹു നൽകിയ ഡാഷ് എന്താണ്? വലിയ അനുഗ്രഹമാണ്. ഇശായിന് മുമ്പ് ഉറങ്ങുന്നതും ഇശായിന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. ഇത് നിർബന്ധമായും പഠിക്കണം. ഇത് കുറേ കുട്ടികൾ തെറ്റ് ചെയ്തലുണ്ട്. ഇശായിന് മുമ്പ് സംസാരിക്കുന്നതും ഇശായിന് ശേഷം ഉറങ്ങുന്നതും ആ രൂപത്തിൽ തിരിച്ചെഴുതലുണ്ട്. അപ്പൊ നല്ലോണം നേരിക്കനെ വായിച്ച് പഠിപ്പിക്കുക, കുട്ടികളെ കൊണ്ട് വായിച്ച് എഴുതി പഠിപ്പിക്കുക എന്താണെന്നുള്ളത്.
ഇശായിന് മുമ്പ് ഉറങ്ങുന്നതും ഇശായിന് ശേഷം സംസാരിക്കുന്നതും നബിക്ക് ഇഷ്ടമായിരുന്നില്ല. ഇനി അടിയിൽ ജസ്റ്റ് ഒരു പട്ടികപ്പെടുത്താനുള്ള ഭാഗമാണ് നോക്കുക. രാത്രി നേരത്തെ ഉറങ്ങൽ അതിനോട് യോജിച്ച ഇവിടെ ഏതാണ്? നല്ല ശീലമാണ്. വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും. വൈകി ഉറങ്ങിയാൽ ദോഷങ്ങളല്ല ഉണ്ടാവുക. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല എന്ത്? ഇശായിന് മുമ്പുള്ള ഉറക്കം, അതുപോലെ ഇശായിന് ശേഷമുള്ള സംസാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. അടുത്ത അഞ്ചാമത്തെ പാഠമാണ് നേരത്തെ ഉണരാം എന്നുള്ളത്. പാഠം ഫുള്ള് വായിച്ചു നോക്കുക. എന്നിട്ട് അതിലാദ്യം പഠിക്കേണ്ടത് ആ പാട്ടാണ്. ഉറങ്ങിയിടണം നാം നേരത്തെ, ഉണരുക വേണം നേരത്തെ. ആ പാട്ട് ഫുൾ എന്താവുക കാണാതെ പഠിക്കട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉറങ്ങിയാലും വൈകി ഉറങ്ങിയാലുള്ള ദോഷങ്ങളും ഗുണങ്ങളും പഠിച്ചിരുന്നു. അതേമാതിരി ഇവിടെയും പഠിക്കാണ്ട് നേരത്തെ ഉണർന്നാലുള്ള ഗുണങ്ങളും വൈകി ഉണർന്നാലുള്ള ദോഷങ്ങളും. ആദ്യം നേരത്തെ ഉണർന്നാലുള്ള പഠിക്കുക. നേരത്തെ ഉണർന്നാൽ ബറക്കത്ത് ഉണ്ടാവും. നേരത്തെ ഉണർന്നാൽ ആദ്യ സമയത്തെ സുബ്ഹി നിസ്കരിക്കാം. നേരത്തെ ഉണർന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്. അതുപോലെ നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം. അത് പഠിക്കുക. നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഇതിൽ വരിക. വൈകി ഉണർന്നാലുള്ള കാര്യങ്ങളിൽ വരും കേട്ടോ. അപ്പൊ ആദ്യം ബർക്കത്തുണ്ടാവുന്നല്ല ഇവിടെ പറഞ്ഞത് ഉണർന്നാല്. അപ്പൊ വൈകി ഉണർന്നാല് ബർക്കത്ത് നഷ്ടമാകും. അതുപോലെ നേരത്തെ പറഞ്ഞത് നേരത്തെ ഉണർന്നാൽ സുബഹി നിസ്കരിക്കാൻ നിന്നു, വൈകി ഉണർന്നാൽ സുബഹി നിസ്കാരം ഖളാ ആകും. അതുപോലെ ഉറങ്ങിയാൽ ഉണരാൻ വൈകും. വൈകി ഉണർന്നാൽ എന്താണ്? വൈകി ഉറങ്ങിയാൽ ഉണരാൻ വൈകും. പിന്നെ ഇതിൽ വളരെ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു കാര്യമാണ്, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാവിലെ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ത്? അപ്പം എന്ത് ചെയ്തേണ്ടി വരിക? അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ. നിന്റെ അടിയിൽ നോക്കി നേരത്തെ ഉണർന്നാൽ രണ്ട് ഗുണങ്ങൾ എഴുതാനാണ്. എന്താണ്? ബറക്കത്തുണ്ടാവും, ആദ്യ സമയത്ത് സുബഹി നിസ്കരിക്കാൻ പറ്റും. വൈകി ഉണർന്നാലോ സുബഹി ഖളാകും, ബർക്കത്തില്ലാതാകും, ബർക്കത്ത് നഷ്ടമാകും. അപ്പൊ ആ രൂപത്തിൽ രണ്ടും താരതമ്യം ചെയ്ത് പഠിക്കട്ടോ, എന്നാൽ വളരെ സിമ്പിളായിട്ട് മാറും കേട്ടോ. അതുപോലെ അടുത്ത പാഠാണ് ആറാമത്തെ പാഠാണ് മിസ്വാക്ക് ചെയ്യാമെന്നുള്ളത്. ഈ പാഠം ഫുള്ള് ആദ്യം വായിക്കുക. വായിച്ചു കഴിഞ്ഞാൽ ഇത് പാട്ട് ആദ്യം പഠിക്കുക. പല്ലും നാവും തേച്ചിടണം, റബ്ബിന്നിഷ്ടം നേടിടണം. ആ പാട്ടുണ്ടല്ലോ, അത് ഫുള്ള് പഠിക്കുക. അഥവാ പാട്ട് ഒരുപക്ഷെ പൂരിപ്പിക്കാൻ വരാം, അതുകൊണ്ടാണ് പാട്ട് പഠിക്കാൻ പറയണത്. പിന്നെ ആ പാഠത്തിൽ പഠിക്കേണ്ടതാണ് മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. ആകെ നാലെണ്ണാണ്, നാലും പഠിക്കുക. അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. അതോടൊപ്പം തന്നെ മിസ്വാക്ക് ചെയ്യേണ്ട ചില സമയങ്ങളും പഠിക്കുക കേട്ടോ. ഉറങ്ങും മുമ്പ്, ഉണർന്നയുടനെ, ഖുർആൻ ഓതും മുമ്പ്, വുളൂ ചെയ്യുമ്പോൾ, അങ്ങനെ മിസ്വാക്ക് ചെയ്യേണ്ട സമയങ്ങളും. പിന്നെ അതിലൊന്നും കൂടെ പ്രധാനപ്പെട്ടതാണ് മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ വായ വൃത്തിയാവുകയും റബ്ബ് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു എന്നുള്ളത്.
പഠിക്കുക.
അപ്പം അത് കാണാതെ പഠിക്കും, ഒരു പക്ഷേ പൂരിപ്പിക്കാൻ വരാം, അല്ലെങ്കിൽ മിസ്വാക്ക് ചെയ്യുന്നതിനെ കുറിച്ച് നബി എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ അത് എഴുതേണ്ടി വരും, മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ വായ വൃത്തിയാവുകയും റബ്ബ് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പാഠത്തിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നല്ലോണം പഠിക്കണം കേട്ടോ ഈ പാഠം.
പിന്നെ
അടുത്ത പാഠാണ് ഏഴാമത്തെ പാഠാണ് നഖം മുറിക്കാം എന്നുള്ളത്. കണ്ടല്ലോ എല്ലാ കുട്ടികളും. അതിൽ നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നഖം മുറിക്കൽ നല്ല ശീലമാണ്. നഖം മുറിക്കൽ പ്രധാന സുന്നത്താണ്. നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. നഖം നീട്ടി വളർത്തരുത്. നീണ്ട നഖങ്ങൾക്കടിയിൽ രോഗാണുക്കൾ വസിക്കും. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ മക്കളും പഠിക്കണം കേട്ടോ. ഇതിൽ നിന്നാണ് ചോദ്യം അതുപോലെ പൂരിപ്പിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് ചോദ്യം നോക്കാം. എന്താ പറയണേ? നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? എന്താ ചെയ്യണ്ടേ? നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. നഖം എപ്പോഴും സൂക്ഷിക്കണം. എങ്ങനെ? വൃത്തിയിലല്ല സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് എന്താണ്? നീണ്ട നഖങ്ങൾ മുറിച്ച് വൃത്തിയായി സൂക്ഷിക്കണം. നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? വ്യാഴം, വെള്ളി. അതിനാണല്ലോ കളറ് കൊടുത്തിക്കണേ. അപ്പൊ ആ രണ്ട് ദിവസമായിട്ട് ഉത്തമമായ ദിവസം. അടുത്ത് നോക്കി പൂരിപ്പിക്കാൻ വന്നത് നീണ്ട നഖങ്ങൾക്കടിയിൽ ഡാഷ് വസിക്കും. ആരാ വസിക്കുക? രോഗാണുക്കൾ വസിക്കും. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. അപ്പൊ അതൊക്കെയാണ് പൂരിപ്പിക്കാൻ വരിക. പിന്നെ ഒരു പക്ഷെ ചിലപ്പോ ചോദിക്കാം, അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് എന്ത്? കാൽവിരലുകളിൽ നഖം മുറിക്കേണ്ട ക്രമം നമ്പർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. അതുപോലെ കൈവിരലിനെയും കൂടെ ഒന്ന് എന്താവുക, ഇത് പഠിക്കുന്നതോടൊപ്പം തന്നെ പഠിക്കട്ടോ. പാഠം ഫുള്ള് വായിക്കുക ഇൻഷാ അല്ലാഹ്.
അടുത്ത എട്ടാമത്തെ പാഠാണ് സത്യം പറഞ്ഞ് സ്വർഗം നേടാം.
എന്നിട്ട് അതിലത്തെ പോയിന്റുകൾ ഫുള്ള് പഠിക്കുക, പാഠം ഫുള്ള് വായിക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇവിടെ പറയണത്, നോക്കട്ടോ. ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് സത്യം പറയൽ. നിങ്ങൾ സത്യവാന്മാരോട് കൂടെയാവണം എന്ന് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ ചിലപ്പോൾ ചോദിക്കും, അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു എന്ത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ സത്യവാന്മാരോട് കൂടെയാവണം, അതാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് കേട്ടോ. സത്യം പറയൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശീലമായിരുന്നു. അപ്പൊ സത്യം പറയൽ ആരുടെ ശീലമായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. സത്യം പറയുന്നവരെ എല്ലാവരും ഇഷ്ടപ്പെടും. കളവ് പറയൽ മുനാഫിക്കിന്റെ ശീലമാണ്. അതുപോലെ തന്നെ അതീ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് സത്യം നന്മയിലേക്കും നന്മ സ്വർഗത്തിലേക്കും എത്തിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അത് പൂരിപ്പിക്കാണ്ടാവും കേട്ടോ. ഇനി ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങളാണ്. സത്യം പറയൽ എന്നാൽ എന്താണ്? ഒരു കാര്യം ഉള്ളതുപോലെ പറയലാണ് സത്യം പറയൽ. കളവ് പറയൽ ആരുടെ ശീലമാണ്? ആരുടെ ശീലമാണ്? നമ്മൾ പഠിച്ചാണല്ലോ അല്ലേ? കളവ് പറയൽ മുനാഫിക്കിന്റെ ശീലമാണ്. നിങ്ങൾ സത്യവാന്മാരോട് കൂടെയാവണം എന്ന് കൽപ്പിച്ചതാരാണ്? അള്ളാഹു അല്ലേ? നേരെ തിരിച്ചും ചോദിച്ചു, അള്ളാഹു എന്തേ കൽപ്പിച്ചതെന്ന്? എന്താ കൽപ്പിച്ചേ? നിങ്ങൾ സത്യവാന്മാരോട് കൂടെ ആവണം. അപ്പൊ അതൊക്കെ നല്ലോണം പഠിക്കട്ടോ. ഇതിൽ ഒമ്പാമത്തെ പാഠാണ് ഉസ്താദുമാർ എന്നുള്ള പാഠം. ഉസ്താദുമാരെ ആദരിക്കണം. അതുപോലെ ഇത് അടുത്ത പോയിന്റാണ്, ഉസ്താദുമാരുടെ അടുത്ത് വെച്ച് ശബ്ദം ഉണ്ടാക്കരുത്. ഉസ്താദുമാരെ ആദരിക്കുന്നവർ വലിയ വിജയം നേടും. ഇതൊക്കെയാണ് പൂരിപ്പിക്കാൻ വരിക. അപ്പോൾ നിർബന്ധമായിട്ടും പഠിക്കട്ടോ. പിന്നെ പഠിക്കേണ്ടത് നബി പറഞ്ഞ കാര്യമാണ്, ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ, ഞാൻ മുഅല്ലിമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ പറയപ്പെട്ടതും അഥവാ ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ എന്നുള്ളതും റിള റബ്ബി ഫീ റിദൽ വാലിദൈൻ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതും, ഈ രണ്ട് കാര്യങ്ങളും നിർബന്ധമായിട്ടും അതും അതിൻ്റെ അർത്ഥം പഠിക്കണം. ഇതിലേതെങ്കിലും പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ അർത്ഥം എഴുതാനോ പരീക്ഷയ്ക്ക് ചോദിക്കട്ടോ. പിന്നെ അതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഉസ്താദുമാരോട് വലിയ ആദരവ് കാണിച്ചിരുന്നു ആരാണ്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ ഷാഫി ഇമാമിന്റെ യഥാർത്ഥ പേര് എന്തായിരുന്നു? എന്താണ്? മുഹമ്മദ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദിന്റെ പേര് എന്താണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഉസ്താദുമാർ എന്താണ് പഠിപ്പിക്കുന്നത്? എന്താണ് പഠിപ്പിക്കുന്നത്? നമുക്ക് നല്ലത് മാത്രം പഠിപ്പിച്ചു തരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ പാഠത്തിൽ നിന്ന് നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. അതുപോലെ 10ാമത്തെ പാഠം എടുക്കുക, ഒന്ന് വായിച്ചു നോക്കുക. ഇത് ഓരോ ചോദ്യങ്ങളും അതിൻ്റെ ആൻസർ ഉണ്ട് ഇല്ല എന്നുള്ള എന്താവുക, വായിച്ച് മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ച് നോക്കുക. ഒരു പക്ഷേ അതിൽ നിന്ന് എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവാം. അപ്പോൾ അത് മക്കൾക്ക് ആൻസർ ചെയ്യാൻ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പറയണത്.
വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് കുടുംബങ്ങളിലൊക്കെയുള്ള രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതണേ. ഇന്നലെ ആക്കിയതിലൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷ എളുപ്പമാക്കി തരട്ടെ. ഈ പറയപ്പെട്ടതുപോലെ പഠിക്കുകയാണെങ്കിൽ ദുറൂസ് വളരെ സിമ്പിളായിട്ട് 50-ൽ 50 മാർക്കും വാങ്ങാൻ പറ്റും ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോയിലുള്ള എല്ലാ കാര്യങ്ങളും നിർബന്ധമായിട്ടും പഠിക്കുക. അള്ളാഹു അർഹമായ വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.